Hi dears, good morning. Panchagni serial latest റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരാധ്യയും പിന്നെ ആതിരയും കൂടെ മൂന്ന് മോതിരം അശ്വതിയുടെ കയ്യിലേക്ക് കൊടുത്തയക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് മൂന്നും ഏട്ടന്റെ കയ്യിൽ ഇട്ട് കൊടുക്കണം, സൂത്രത്തിൽ വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. ഇവിടെ അമ്പലത്തിൽ പോയപ്പോൾ പൂജിച്ചതാണെന്നോ മറ്റോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അങ്ങനെ ഇട്ട് നോക്കിയിട്ട് കറക്റ്റ് ഏതളവാണോ ഉള്ളത് അത് ഞങ്ങളെ അറിയിക്കുക. അതുപോലെയുള്ളൊരു മോതിരം മേടിക്കാം ആ ഒരു എൻഗേജ്മെൻറ്റ് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാൻ. അത് കേട്ടിട്ട് അശ്വതിക്ക് സന്തോഷമാവുന്നു. അശ്വതി ആ ഒരു മോതിരമായിട്ട് അഭിമന്യുവിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. കള്ളം പറഞ്ഞിട്ട് അത് ഓരോന്നായിട്ട് അവന്റെ വിരലിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പാകത്തിലുള്ള ഏതാണെന്ന് കണ്ടുപിടിക്കുന്നു. ശേഷം ആരാധ്യയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ മൂന്ന് മോതിരവും ഏട്ടന്റെ വിരലിലിട്ടിരുന്നു, ഏറ്റവും യോജിച്ചത് ഏതാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെ ആ ഒരു അടയാളമെല്ലാം കൊടുക്കുകയാണ്. അവർക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം പിന്നീടാണെങ്കിൽ അനഘ വിവേകിനെ കാണാനായിട്ട് പോവാണ്. എന്നിട്ട് എന്നെ നേരിട്ട് ക്ഷണിക്കുന്നുണ്ട്. എന്തായാലും അമൃതേച്ചിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വരണം, വന്നേ പറ്റൂ. വിവേക് പറയുന്നുണ്ട്. പക്ഷേ ആകാശിന്റെ മുഖത്ത് നോക്കുമ്പോൾ ഒരു ചമ്മൽ, ആകാശം ആ ഒരു ഫംഗ്ഷന് വരില്ലേ? അത് കേട്ട് അനഘ പറയുന്നുണ്ട്, അതൊന്നും അറിയില്ലേ, ഇപ്പോൾ ആകാശേട്ടനും അഖിലയും തമ്മിൽ മുടിഞ്ഞ പ്രണയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ നമ്മുടെ നേർക്ക് ഒരു ശല്യമായിട്ട് ആകാശേട്ടൻ വരില്ല. എന്തായാലും അമൃതേച്ചിക്കും അഭിമന്യു ചേട്ടനും ഒരു സർപ്രൈസ് ഞങ്ങളെല്ലാവരും ചേർന്ന് കൊടുക്കുകയാണ്. അതായത് രണ്ടുപേരുടെയും എൻഗേജ്മെൻറ്റ് റിങ് എക്സ്ചേഞ്ച് ചെയ്യുന്നു. അത് കേട്ടിട്ട് അയാൾ ചിരിക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, ഞാൻ നിനക്കായിട്ട് ഒരു സർപ്രൈസ് തരട്ടെ, ഞാൻ നോക്കിക്കോ, നിന്റെ കഴുത്തിൽ കെട്ടാനുള്ള താലിയായിട്ടായിരിക്കും അന്ന് അവിടേക്ക് വരുന്നത്. അതിനുശേഷം എല്ലാവരെയും സാക്ഷി നിർത്തിയിട്ട് ഞാൻ എന്റെ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടി സ്വന്താക്കും. അത് കേട്ടിട്ട് അവൾ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മിണ്ടാതിരിക്കാനോ? ഞാൻ പറഞ്ഞത് വാസ്തവമാണ്. അത് കേട്ടിട്ട് അനഘ പറയുന്നുണ്ട്, ദേ അങ്ങനെ എങ്ങാനും സംഭവിച്ചാലേ പിന്നെ നമ്മൾ രണ്ടുപേരും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കില്ല. കാരണം ഞങ്ങൾക്കെല്ലാവർക്കും ചേർന്നിട്ടൊരു തീരുമാനമുണ്ട്. അതായത് അമൃതേച്ചിയുടെയും പിന്നെ അഭിമന്യു ചേട്ടന്റെ വിവാഹം കഴിഞ്ഞതല്ലാതെ ഞങ്ങൾ മറ്റൊരു വിവാഹത്തെപ്പറ്റി ആലോചിക്കില്ല എന്ന്. അത് കേട്ടിട്ട് വിവേക് പറയുന്നുണ്ട്, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ലേ, എനിക്കറിയാം നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് വന്നു ചേരാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് കേട്ട് അനഘയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ കളറാക്കാൻ എല്ലാവരും ക്ഷണിക്കുന്നു. അതേസമയം കലാവതിയുടെ ചതി അംബിക തിരിച്ചറിയാണ്. അതുകൊണ്ട് തന്നെ അമൃതയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിനക്കൊരു കാര്യം അറിയാവോ, സത്യത്തിൽ ചന്ദ്രന് നിങ്ങളെല്ലാം ജീവനാണ്. പക്ഷേ കലാവതി ഒറ്റ ഒരുത്തി കാരണമാണ് ചന്ദ്രൻ നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. അദ്ദേഹം കുറ്റബോധത്തോടുകൂടെ ഓരോ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ സങ്കടമുണ്ട്. അത് കേട്ട് അമൃത പറയുന്നുണ്ട്, ഇപ്പോൾ കലാമയും ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണോ മാമി വിളിച്ചത്? ഓ, നിങ്ങൾക്കിപ്പോൾ അവൾ കലാമയാണല്ലോ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അവൾ കലാമയല്ല, അവൾ കാലത്തിയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ മനസ്സറിയാൻ ശ്രമിക്കണം. അതെ, പ്രഭാവതി ചേച്ചി ഞാൻ കണ്ടിരുന്നു. ചേച്ചിയാണ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതായത് ചന്ദ്രനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ കലാവതി പറഞ്ഞു പോലും നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു അടുപ്പം ഉണ്ടായാൽ ഉറപ്പായിട്ട് നിങ്ങളിലുള്ള ഒരാളെ തീർക്കുമെന്ന്. അത് കേട്ട് അമൃത ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മാമി പറഞ്ഞതൊക്കെ സത്യമാണോ? ആ, ഞാൻ പറഞ്ഞ സത്യമാണ്, നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്, അല്ലെങ്കിൽ പ്രഭാവതിയുടെ നമ്പർ ഞാൻ തരാം, നീ അങ്ങോട്ട് വിളിക്ക്. ഈ കലാവതിയുടെ കസിനാണല്ലോ പ്രഭാവതി. കലാവതിയെക്കുറിച്ച് ഇത്രയും വലിയൊരു ആരോപണം അവർ ഉന്നയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതിൽ ഒരു സത്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളെ ചതിക്കാനാണ് അവൾ ആ വീട്ടിൽ കയറി പറ്റിയത്. അത് നിങ്ങളെന്തോ ആയിക്കോ, പക്ഷേ ചന്ദ്രൻ എന്തായാലും ഈ ഫംഗ്ഷൻ ക്ഷണിക്കണം. ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് നിങ്ങളോട് വിരോധമൊക്കെ ഉണ്ട്. എന്നാലും ഒരച്ഛന്റെ സങ്കടം നീ കാണാതെ പോകരുത്. ആ ഒരു ശാപം എന്നും നിങ്ങളുടെ തലമേൽ തന്നെ ഉണ്ടാവും. പിന്നെ ആകാശം ചില തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടല്ലോ, അഖില ഈ വീട്ടിലെ മരുമകളായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ശാപം ഉണ്ടാവരുത്. കലാവതി അറിയാതെ വേണം ചന്ദ്രനെ പോയിട്ട് ഫംഗ്ഷന് നീ ക്ഷണിക്കാൻ. എന്തായാലും കലാവതിക്കും അന്നൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അത് കേട്ട് അമൃത പറയുന്നുണ്ട്, മാമി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടും അച്ഛനെ പോയി ക്ഷണിക്കും, എന്തായാലും അച്ഛനും വേണം. അതേസമയം അമൃത ചന്ദ്രനെ ബർത്ത്ഡേ ഫംഗ്ഷൻ ക്ഷണിക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും എന്റെ ഒരു മോളെങ്കിലും എന്റെ സ്നേഹം മനസ്സിലാക്കിയല്ലോ, പക്ഷേ അന്നത്തെ ഫംഗ്ഷന് ഞാൻ വരില്ല. വേറൊന്നും കൊണ്ടല്ല, ഞാൻ അന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് വന്ന് കലാവതിക്ക് മനസ്സിലാവും. പിന്നീട് അവളാണെങ്കിൽ എന്നെ മറിച്ചിട്ടായിരിക്കും ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് പാടില്ല. എന്തായാലും ഞാനിവിടെ ഒരു ചാരനായിട്ട് കൂടെ തന്നെ വേണം. അവളിൽ ഉള്ള ഒരാളായിട്ട് ഇവിടെ നിന്നാൽ ഉറപ്പായിട്ടും അവളുടെയും അവളുടെ അനുജന്റെയും സകല പദ്ധതികളും മനസ്സിലാക്കിയിട്ട് എന്റെ മക്കളെ അറിയിക്കാൻ കഴിയും. എന്തായാലും എന്റെ അനുഗ്രഹം എന്നും എന്റെ മക്കളോടൊപ്പം തന്നെയുണ്ട് എന്ന് പറഞ്ഞ് അമൃതയ്ക്ക് നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. എന്തായാലും അച്ഛനും മകളും തമ്മിൽ ഒരുമിച്ച സ്ഥിതിക്ക് ഇനി കലാവതിക്ക് ഉറപ്പായിട്ടും തിരിച്ചടികൾ കൊടുക്കും. ആ ഒരു നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും അടുത്ത റിവ്യൂമായിട്ട് വരുന്നതായിരിക്കും. Bye bye. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള റിവ്യൂസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.